ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ 11-ാമത്തെ രാശിയായ കുംഭം രാശിക്കാർക്ക് 12 വർഷങ്ങൾക്ക് ശേഷം ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി, അതായത് വ്യാഴം, നിങ്ങളുടെ ആറാം ഹൗസിൽ ഗോചരം ചെയ്യുന്നു. അതും 46 ദിവസത്തേക്ക് മാത്രം. കുംഭം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. അവിട്ടത്തിന്റെ 3, 4 പാദം, ചതയം, പൂരുരുട്ടാതിയുടെ 1ഉം 2ഉം 3ഉം പാദങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കുംഭം രാശി. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, ഒരു പൈസ പോലും ചിലവില്ലാത്ത ഉപായങ്ങളാണ് പറയുന്നത്. തീർച്ചയായും കാണുക. വ്യാഴം ആറാം ഭാവത്തിൽ വരുമ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടി 10, 12, 2 ഹൗസിലേക്കായിരിക്കും. അപ്പോൾ ഈ 4 ഭാവങ്ങളിൽ നിന്നും നിങ്ങൾക്കുണ്ടാകുന്ന എന്തെല്ലാം ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്, എന്തെല്ലാം ബ്ലെസ്സിങ് ആയിരിക്കും വ്യാഴം നിങ്ങൾക്ക് തരാൻ വെച്ചിരിക്കുന്നത്, കാണുക. ആറാം ഭാവം എന്താണെന്നറിയണ്ടേ? കടത്തിന്റെ, രോഗത്തിന്റെ, അതുപോലെ തന്നെ കോർട്ട് കേസിന്റെ, ശത്രുക്കളുടെ ഒക്കെയാണ്. ഈ 46 ദിവസം 19 ഒക്ടോബർ മുതൽ ഡിസംബർ 3 വരെയുള്ള ഈ 46 ദിവസങ്ങളിൽ വിദേശത്തുള്ളവർക്ക് വളരെ നല്ല സമയം തന്നെ. പിന്നെ സെയിൽ പർച്ചേസ് ചെയ്യുന്നവർക്കും ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവർക്കും ട്രാവൽ അനുബന്ധിച്ചിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്കും ഇതിനൊക്കെ ഫ്ലൈറ്റിൽ ജോലി ചെയ്യുന്നവർക്കും വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് നല്ല സമയം. ഈ സമയം തീർത്ഥാടനത്തിനുള്ള സമയം കൂടിയാണ്. ഈ 46 ദിവസത്തിനുള്ളിൽ നിങ്ങൾ പണ്ട് ഒരു വ്യക്തിയുമായി ബന്ധം ഉണ്ടായിരുന്നു, പക്ഷേ അത് ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞുപോയി. പക്ഷേ ഇതാ ആ വ്യക്തിയുമായി നിങ്ങൾക്ക് കണ്ടുമുട്ടുന്നതിനും അവർ മുഖേന നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുന്നതിനുമുള്ള ഒരു സമയമായിരിക്കും. തീർച്ചയായും നിങ്ങളിത് എഴുതി വയ്ക്കുക. ഈ സമയം നിങ്ങളുടെ ആറാം ഭാവം, ആറാം ഹൗസ് ആക്ടിവേറ്റ് ആകുകയും ലോൺ സാങ്ഷൻ ആകാതെ കുറേ നാളുകൾ കൊണ്ട് വിഷമിച്ചിരിക്കുന്നവർക്ക് ലോൺ കിട്ടുന്നതിനും പ്രോപ്പർട്ടി, വാഹനം മുതലായ വീട്ടുപകരണങ്ങൾ വാങ്ങിക്കുന്നതിനുമുള്ള സമയമാണ് ഈ സമയം. നിലവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള കടങ്ങളോ കോർട്ട് കേസുകളോ ഉണ്ടെങ്കിൽ ഈ സമയം അത് തീർക്കുന്നതിനോ അത് തീർക്കുന്നതിനുള്ള ഒരു വഴി കണ്ടുപിടിക്കുന്നതിനോ കണ്ടുകിട്ടുന്നതിനോ ഉള്ള ഒരു സമയം.